ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള കുതിരയോട്ട മത്സരമായ ദുബായ് വേൾഡ് കപ്പിന്റെ ഇരുപത്തെട്ടാമത് പതിപ്പിന് ആവേശോജ്വല സമാപനം. ദുബായ് മെയ്ദാൻ റേസ് കോഴ്സിൽ നടന്ന മത്സരത്തിൽ സൗദി അറേബ്യ ചാമ്പ്യനായി. മൂന്ന് കോടി അഞ്ച് ലക്ഷം യു എസ് ഡോളറാണ് ആകെ സമ്മാനത്തുക.
ഒൻപത് മത്സരങ്ങൾ, ലോകത്തിലെ അഴകും വീര്യവും ഒത്തിണങ്ങിയ കുതിരകളുടെ പോരാട്ടം. ദുബായ് വേൾഡ് കപ്പിന്റെ ഇരുപത്തിയെട്ടാമത് പതിപ്പ് ആവേശോജ്വലമായിരുന്നു. ഇത്തവണത്തെ മത്സരത്തിൽ സൗദി അറേബ്യ ചാമ്പ്യനായി. ആറു വയസ്സുകാരൻ ലോറൽ റിവറാണ് ഒന്നാമതെത്തിയത്. ഈ വിഭാഗത്തിലെ ആകെ സമ്മാനത്തുകയായ ഒരു കോടി ഇരുപത് ലക്ഷം ഡോളറിൽ ഒന്നാം സ്ഥാനക്കാരന് അറുപത്തി ഒൻപത് ലക്ഷത്തി അറുപതിനായിരം ഡോളർ ലഭിക്കും. ആകെ മൂന്ന് കോടി അഞ്ച് ലക്ഷം യു എസ് ഡോളറാണ് മത്സരത്തിന്റെ സമ്മാനത്തുക. വിജയികൾക്ക് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum സമ്മാനം വിതരണം ചെയ്തു. ലോകത്തെ മുൻനിര കുതിരകളും പ്രഗത്ഭരായ ജോക്കികളും മാറ്റുരച്ച മത്സരം കാണാൻ ആയിരക്കണക്കിന് കാണികളാണ് ദുബായ് മെയ്ദാൻ റേസ്കോഴ്സ് മൈതാനിയിൽ എത്തിയത്. വർണ്ണാഭമായ ഡ്രോൺ ഷോയും ഇത്തവണ അരങ്ങേറിയിരുന്നു. പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് കുതിരകളാണ് ഇത്തവണ മത്സരത്തിൽ പങ്കെടുത്തത്. ജപ്പാന്റെ ഉഷ്ബ ടെറോസോ എന്ന കുതിരയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ജേതാവ്. Twenty four Dubai.